ആയന്നൂർ ശിവക്ഷേത്രത്തിന് സമീപത്തെ വീട്ടുവളപ്പിൽ നിന്നും പെരുമ്പാമ്പിനെ പിടികൂടി. ടീം എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് ക്യാപ്റ്റനും വനം വകുപ്പ് സ്നേക്ക് റെസ്ക്യൂവറുമായ സൗരവ്, വിഷ്ണു, സാരംഗ് എന്നിവർ സ്ഥലത്തെത്തി പാമ്പിനെ പിടികൂടി. പിന്നീട് പാമ്പിനെ ഫോറസ്റ്റിലേക്ക് തുറന്നുവിട്ടു.
Saint Mary's Nursing College, Cherupuzha. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.